ഹേബൽ അള്ളാഹുബാരിഖ് ഫൽമിക് എൻ്റെ പേര് സായിദ് കാസർഗോഡ് ജില്ലയിൽ നിന്നാണ് അപ്പോൾ ഹാബല് ഫിസിക്സിൻ്റെ വഴിയിൽ ഈ വൈറ്റ് ഹോളിൻ്റെ വഴിയിൽ സഞ്ചരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കരങ്ങൾ സ്പർശിക്കാൻ സാധിച്ചിട്ടുണ്ടോ പ്രത്യേകിച്ച് ഇപ്പം നിരീശ്വരത്തൊക്കെ ഒരുപാട് സമൂഹത്തിൽ വ്യാപിച്ചു വരുമ്പോൾ ഹാബിൾ ഫിസിക്സിൻ്റെ വഴിയിൽ എങ്ങനെ ഇതിന്റെ നമ്മുടെ അത് ഓൾറെഡി ഉള്ള കാര്യങ്ങളാണ് ഞമ്മളെ ഭൂമി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ജീവിക്കുന്ന പറഞ്ഞാല് ഒരു പെർഫെക്റ്റ് റേഷ്യാണ് ചിരി താത്തിയാൽ നമ്മൾ ഉണ്ടാവൂല ചിരി പൊക്കിയാൽ നമ്മൾ ഉണ്ടാവില്ല അപ്പൊ ഒരു ക്രിയേറ്റർ ഇല്ലാണ്ട് നമ്മൾ ഉണ്ടാവൂല അത് എവിഡന്റ് ആണ് പക്ഷെ ഈ ഒക്കെ കാരണം ഇവര് പറയുന്നത് അതല്ലാണ്ടൊരു ചാൻസ് ഉണ്ടാവും എന്നാണ് അവര് പറയുന്നത് പക്ഷെ നമുക്കറിയാമല്ലോ എന്തായാലും ഉണ്ടാവും കാരണം നമ്മളൊരു പെർഫെക്റ്റ് റേഷ്യോലാണ് ജീവിക്കുന്നത് നമ്മളെ ഭൂമി ഇരി ബാക്ക് ഓർഡ് ആണെങ്കിലും ഓർബിറ്റില് നമ്മള് തണുപ്പ് തണുത്തു പോകും ഇച്ചിരി മുന്നോട്ടാണെങ്കിലും നമ്മള് ഇല്ലാണ്ടാവും സണ്ണിന്റെ ചൂട് കാരണം പോകും പക്ഷെ നമ്മൾ പെർഫെക്റ്റ് റേഷ്യോലാണ് അപ്പൊ അത് നമ്മളെ അള്ളാഹുവിന്റെ വർക്കില്ലാണ്ട് നടക്കൂല അപ്പൊ നമ്മളൊരു പെർഫെക്റ്റ് വലൈക്കും സ്ഥലക്കും